ponnani ബസ്സ്റ്റാൻ്റിൽ പുതിയ കെട്ടിടം ഒരുങ്ങുന്നതോടെ വഴികാട്ടി ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം. യൂത്ത് ലീഗ് നടത്തിയ സമരം വിഷയം പഠിക്കാതെയെന്നും ചെയർമാൻ. ponnani നഗരസഭാ കോമ്പൗണ്ടിൽ പ്രവർത്തിച്ചിരുന്ന വഴികാട്ടി ആരോഗ്യ കേന്ദ്രം അടച്ചുപൂട്ടിയ സാഹചര്യത്തിൽ പുതിയ കേന്ദ്രം ബസ് സ്റ്റാൻഡിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്ന കെട്ടിടത്തിൽ ആരംഭിക്കുമെന്ന് ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു. ponnaniയിൽ 4 ജനകീയ നഗരാരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ച സാഹചര്യത്തിൽ നഗരസഭാ കോമ്പൗണ്ടിലെ കേന്ദ്രം നിർത്തലാക്കാനാണ് ദേശീയ നഗരാരോഗ്യ ദൗത്യത്തിന്റെ തീരുമാനം. എന്നാൽ ബസ് സ്റ്റാൻഡിലെ പുതിയ കെട്ടിടത്തിൽ കേന്ദ്രം ആരംഭിക്കും. ponnani നഗരസഭയ്ക്ക് ആർദ്രം പുരസ്കാരം ലഭിച്ചതിനെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമമാണ് യൂത്ത് ലീഗിന്റെ സമരമെന്നും ചെയർമാൻ കുറ്റപ്പെടുത്തി. PAGE TV news, Ponnani.
Ponnani നഗരസഭയ്ക്ക് ആർദ്ര കേരളം പുരസ്കാരം ലഭ്യമായ സാഹചര്യത്തിൽ നഗരസഭാ കോമ്പൗണ്ടിനകത്തുണ്ടായിരുന്ന വഴികാട്ടി എന്ന സ്ഥാപനം അടച്ചുപൂട്ടിയതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ, പ്രത്യേകിച്ച് യൂത്ത് ലീഗ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് വാർത്തയിൽ നിന്ന്, അവരവിടെ റീത്ത് വയ്ക്കുന്ന ഒരു സമര ആഭാസം കഴിഞ്ഞ ദിവസം അരങ്ങേറിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ponnaniയിൽ ഈ ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ചത് ഒരു തരികിട പുരസ്കാരം എന്നാണ് പ്രത്യേകമായിട്ട് അവർ പറഞ്ഞത്. നമുക്കറിയാം, ponnaniയിൽ ഈ ഭരണസമിതി കഴിഞ്ഞ ഭരണസമിതിയുടെ തുടർച്ചയായി ആരോഗ്യ ശുചിത്വ മേഖലകളിൽ വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ ഈ ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ശാരീരികമായിട്ടുള്ള സ്വാസ്ഥ്യം എന്നത് മാത്രമല്ല നഗരസഭ കൈവച്ചത്. ഈ നഗരസഭയ്ക്ക് ഇത്തവണ ആർദ്ര കേരളം പുരസ്കാരം ലഭ്യമായിട്ടുള്ളത് ഒരു വർഷമായി ആ സ്ഥാപനം അടഞ്ഞിടക്കാൻ തുടങ്ങിയിട്ടില്ല. ഏത് സാഹചര്യത്തിലാണ് അടഞ്ഞിടക്കാൻ തുടങ്ങിയത്? അവിടെ കേവലമായിട്ടുള്ള ഒരു JPHN ഞാൻ നിർത്തിക്കൊണ്ട് അത്യാവശ്യം നമ്മുടെ കോമ്പൗണ്ടിനകത്ത് ഒക്കെ ആ സമയത്ത് 2019 തന്നെ ആ സ്ഥാപനം ആരംഭിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആരോഗ്യ സംവിധാനങ്ങളല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു വരുന്നത്. എവിടെയും ആരോഗ്യം ഇത്തരം ടെസ്റ്റുകൾ ചെയ്യാവുന്ന സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ ഉണ്ടായ JPHN സ്ഥലം മാറിപ്പോകുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് NHM ആണ് ഈ വഴികാട്ടി അന്ന് ആരംഭിച്ചത്. അപ്പോൾ അതിപ്പോൾ JPHN അവിടെ ഒരു വർഷമായിട്ട് അവർ അവിടെ നിന്ന് സ്ഥലം മാറിപ്പോവുകയും അത് ഇനി തുടരേണ്ടതില്ല. കാരണം ജനകീയ നഗരാരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ച സാഹചര്യത്തിൽ ഇത്തരം ഇതിൻ്റെ ആവശ്യമില്ല എന്ന കാഴ്ചപ്പാടാണ് NHMനെ സംബന്ധിച്ചിടത്തോളം. അപ്പം നമ്മളത് ആവശ്യപ്പെട്ടിട്ടുള്ളത് ബസ് സ്റ്റാൻഡ് ഇവിടെ നഗരസഭ കോമ്പൗണ്ടിനകത്ത് എന്നതിന് പകരം ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് കൂടുതൽ ഗുണപരമായ രീതിയിൽ മാറ്റാനാണ്.
ബസ് സ്റ്റാൻഡിൽ നമ്മൾ പുതിയ ഒരു വെയിറ്റിംഗ് ഏരിയ ഉൾപ്പെടെയുന്ന ഒരു കോംപ്ലക്സ് വരുന്നതോടുകൂടി അവിടേക്ക് അത് മാറ്റുന്നതിനാണ് നഗരസഭാ ഭരണസമിതി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നഗരസഭാ ഭരണസമിതിയെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഓരോ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരാഭാസങ്ങൾ നടത്തുന്നതിനാണ് എന്താ പറയുക, ദൗർഭാഗ്യകരമായിട്ടുള്ള നമ്മുടെ ചില നിലപാടുകളുമായിട്ട് യൂത്ത് ലീഗ് പോലുള്ള പ്രതിപക്ഷ UDFന്റെ ഘടകകക്ഷികൾ സമരമായിട്ട് വരുന്നത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.